വിശദമായ വാർത്തകൾ. വിരാട് കോഹ്ലി വീണ്ടും ഡൽഹിക്കായി കളത്തിൽ. വിജയ് ഹസാരെ ട്രോഫിയിൽ ഡൽഹിക്കായി ഒരു മത്സരം കൂടി വിരാട് കോഹ്ലി കളിക്കും. ദേശീയ ടീമിലെ തിരക്കുകൾക്കിടയിലും ആഭ്യന്തര ക്രിക്കറ്റിലേക്ക് കോഹ്ലി തിരിച്ചെത്തുന്നത് ഡൽഹി ടീമിന് വലിയ കരുത്താകും. ശബരിമലയിൽ ഭക്തജനത്തിരക്കേറി. മൂന്ന് ദശാംശം എട്ട് മൂന്ന് ലക്ഷം പേർ അധികമെത്തി. ഈ വർഷത്തെ മണ്ഡലകാലത്ത് ശബരിമലയിൽ ഭക്തരുടെ എണ്ണത്തിൽ വലിയ വർധനവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ മൂന്ന് ദശാംശം എട്ട് മൂന്ന് ലക്ഷം ഭക്തർ അധികമായി ദർശനം നടത്തി. അതേസമയം ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ ദേവസ്വം ബോർഡ് മുൻ അംഗം വിജയകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എം വി ഗോവിന്ദൻ തദ്ദേശ ഫലം സർക്കാരിനുള്ള അംഗീകാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതിന് പിന്നാലെ പ്രതികരണവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തെത്തി. ഫലം സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ജനങ്ങളുടെ മികച്ച അഭിപ്രായമാണ് സൂചിപ്പിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ജയസൂര്യ ഇറ്റാലി വിഷൻ ഇറ്റാലി വിഷൻ അഭിനേത്രി മുന്നിൽ ഹാജരായി. ലൈംഗികാതിക്രമ പരാതിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി നടൻ ജയസൂര്യ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരായി. കൊച്ചിയിലെ ഇറ്റാലി വിഷൻ അടിഡി ഓഫീസിലാണ് അദ്ദേഹം എത്തിയത്. ആന്ധ്രയിൽ ട്രെയിനിന് തീപിടിച്ചു. രക്ഷാപ്രവർത്തനം ഊർജിതം. ആന്ധ്രാപ്രദേശിലെ അനകപ്പള്ളിയിൽ ടാറ്റാ നഗർ എറണാകുളം എക്സ്പ്രസിന്റെ രണ്ട് കോച്ചുകൾക്ക് തീപിടിച്ചു. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും യാത്രക്കാരെ സുരക്ഷിതമായി മാറ്റുകയും ചെയ്തു. വേഗത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു പ്രശംസിച്ചു. കൊടും ക്രിമിനൽ ബാലമുരുകൻ പിടിയിൽ. വിയ്യൂർ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട കുപ്രസിദ്ധ മോഷ്ടാവും കൊടും ക്രിമിനലുമായ ബാലമുരുകനെ പോലീസ് പിടികൂടി. തമിഴ്നാട് അതിർത്തിയിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഡൽഹിയിൽ കനത്ത മൂടൽമഞ്ഞ്. നോയിഡയിൽ സ്കൂളുകൾക്ക് അവധി. ഉത്തരേന്ത്യയിൽ ശൈത്യതരംഗം കടുക്കുന്നു. കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് ഡൽഹിയിൽ വിമാന സർവീസുകൾ തടസ്സപ്പെട്ടു. ഡൽഹി മുംബൈ എക്സ്പ്രസ് വേയിൽ ട്രക്കും സ്ലീപ്പർ ബസും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. കടുത്ത ശൈത്യം പരിഗണിച്ച് നോയിഡയിലും ലക്നൌവിലും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. പ്രതിരോധ മേഖലയ്ക്ക് എൺപതിനായിരം കോടിയുടെ കരുത്ത്. രാജ്യത്തിന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി എൺപതിനായിരം കോടി രൂപയുടെ പ്രതിരോധ നിർദ്ദേശങ്ങൾക്ക് Defence Acquisition Council D A C അംഗീകാരം നൽകി. അത്യാധുനിക ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും ഇതിലൂടെ സൈന്യത്തിന്റെ ഭാഗമാകും. ഉന്നാവ് കേസ്: കുൽദീപ് സെൻഗാർ ജയിലിൽ തുടരും. ഉന്നാവ് ബലാത്സംഗ കേസിൽ പ്രതിയായ കുൽദീപ് സെൻഗാറിന്റെ ജാമ്യ ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. സി ബി ഐയുടെ ശക്തമായ എതിർപ്പിനെ തുടർന്നാണ് കോടതി നടപടി. കേസിൽ അടുത്ത വാദം നാലാഴ്ചകൾക്ക് ശേഷം നടക്കും. കൊച്ചിയിൽ പുതുവത്സരത്തിന് കനത്ത സുരക്ഷ. പുതുവത്സരാഘോഷങ്ങളിലെ തിരക്ക് കണക്കിലെടുത്ത് കൊച്ചിയിൽ പോലീസ് സുരക്ഷ കർശനമാക്കി. ലഹരിമരുന്ന് ഉപയോഗം തടയുന്നതിനും ക്രമസമാധാന പാലനത്തിനുമായി കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. വൃന്ദാവനിലും ജനുവരി അഞ്ച് വരെ സന്ദർശകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റുകൾക്കായി ബെൽ ഐക്കൺ അമർത്തുക.